പണ്ടൊക്കെ കുട്ടികളെ സ്കൂളിൽ അയക്കുമ്പോൾ അവർ സുരക്ഷിതരാണെന്നൊരു വിശ്വാസം നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ്. സ്കൂളുകളിൽ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ നമ്മുടെ അധ്യാപകർ സുരക്ഷിതരാണോ? വിദ്യാർത്ഥികളുടെ എന്തെല്ലാം കോപ്രായങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം ഭീഷണികളാണ് ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്? ശരിക്കും ഈ സമൂഹത്തിൽ ജീവിക്കാൻ പേടി തോന്നിപ്പോവുകയാണ്. എന്ത് പറയുന്നു പൗർണമി?
ശരിയാ, ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ കണ്ട ആ വീഡിയോ തന്നെ അല്ലേ? ഒരു പക്ഷേ ഒരു പക്ഷേ അല്ല, എല്ലാവരും തന്നെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
അതെ,
ഒരു അധ്യാപകൻ സ്കൂളിൽ, നമുക്കറിയാം കാലാകാലങ്ങളായിട്ട് സ്കൂളുകളിൽ മൊബൈൽ ഫോൺ അനുവദനീയമല്ല. അപ്പോൾ അനധികൃതമായി കൊണ്ടുവന്നൊരു മൊബൈൽ അധ്യാപകർ പിടിച്ചെടുത്തു, അത് പ്രധാന അധ്യാപകന്റെ പക്കലേക്ക് കൊടുക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമായി എല്ലാ സ്കൂളുകളിലും നടന്നു വരുന്നൊരു നടപടി തന്നെയാണ്. ഇതിനെയൊന്നും നമുക്ക് പുതുമയോ അതിശയമോ തോന്നേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിൽ പിടിച്ചു വെച്ച മൊബൈൽ ഫോൺ തിരികെ തരാൻ വേണ്ടി കുട്ടി ആ അധ്യാപകനോട് സംസാരിക്കുന്ന രീതി, ആ രീതി പോട്ടെ എന്ന് വെക്കാം, പക്ഷേ അദ്ദേഹത്തിനോട് പറഞ്ഞ വാക്കുകൾ, ഒരു ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം ഇത്രയും വർഷത്തെ എത്രയോ വർഷത്തെ പരിചയം ഉള്ള ആളായിരിക്കും, എത്രയോ കുട്ടികളെ അതെ എത്രയോ കുട്ടികളെ പഠിപ്പിച്ച ആളായിരിക്കും, എത്ര വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ആ ഒരു തസ്തികയിലേക്ക് വന്ന് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഒരു പുതിയ അനുഭവം ഒരു കുട്ടിയിൽ നിന്ന്, ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് നേരിടേണ്ടി വന്നത് അല്ലെ?
അത് പ്രധാന അധ്യാപകൻ. അതെ അതെ,
അതായത് പുറത്തിറങ്ങിയാൽ വെച്ചേക്കില്ല, കൊന്നു കളയുമെന്നാണ് ഒരു വിദ്യാർത്ഥി, വെറും പ്ലസ് വണ്ണിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള നാളെയുടെ ഭാവി അല്ലെങ്കിൽ ഭാവിയുടെ വാഗ്ദാനമാകേണ്ട ഒരു യുവ, ഒരു ചെറുപ്പക്കാരൻ, ഒരു കൊച്ചുകുട്ടി, ഒരു പ്ലസ് വൺ പഠിക്കുന്ന ആള് പറഞ്ഞത്.
വാഗ്ദാനമായ അതെ.
അപ്പൊ ആ അധ്യാപകൻ ഇപ്പൊ എല്ലാരും കുട്ടി ഇപ്പം ക്ഷമ പറയുന്നു എന്ന് പറയുന്നു, ക്ഷമ പറയാൻ തയ്യാറാണ്, എന്നിരുന്നാൽ തന്നെയും ആ പറഞ്ഞതിൽ നമുക്ക് ന്യായീകരിക്കാനുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
എൻ്റെ പൗർണമി, സത്യത്തിലേ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി കൂടി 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 അവസാനം ശുഷ്കിച്ചു കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും
വാക്കുകളിൽ മാത്രം വികസനവും വാക്കുകളിൽ മാത്രം വള വലിയ മനോഭാവങ്ങളും വലിയ പ്രബുദ്ധതയും ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ഒരു രീതി വരുമ്പോൾ നമ്മൾ വെറും ശുഷ്കിച്ച് വെറും കച്ചറ, ആ ഒരു വേർഡ് തന്നെ അത് ഉപയോഗിക്കേണ്ടി വരും, കച്ചറയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
കാരണം ഈ നമ്മുടെ വിദ്യാലയങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മൾ കുട്ടികളായിരിക്കുന്ന കാലത്ത് നമ്മൾ വീടുകളിൽ സ്പെൻഡ് ചെയ്യുന്ന ടൈം വളരെ കുറവാണല്ലേ.
അതെ
രാവിലെ ഇപ്പം നമ്മളൊരു അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നാല് വയസ്സ് വരെ ആയിരിക്കും നമ്മൾ അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്. അതിനുശേഷം അംഗനവാടി മുതൽ അല്ലെങ്കിൽ L K G U K G മുതൽ നമ്മൾ പിന്നെ കുറെ കാലങ്ങൾ മുഴുവനും നമ്മുടെ ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിനെ ഒരു സെവൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് കൊടുക്കാം, സിക്സ്റ്റി പെർസെൻറ്റ് ഭാഗവാക്കായിരിക്കുന്നത് നമ്മുടെ വിദ്യാലയങ്ങൾ തന്നെയാണ്.
അതെ പിന്നീട് അങ്ങോട്ടുള്ള പത്തിരുപത്തിരണ്ട് കൊല്ലം. അതെ തീർച്ചയായും അതെ
ഈ പറയുന്ന പോലെ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സ് എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ തലകറക്കം വന്നു പോകും.
അതെ നമ്മളൊക്കെ ഓർക്കുന്നുണ്ടോ അതിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്നത്തെയൊക്കെ ശിക്ഷ എന്ന് പറയുന്നത് മൊബൈൽ ഫോണൊന്നും ഇത്ര പോപ്പുലർ അല്ല, അല്ലെങ്കിൽ പേരൻസിന് മാത്രം, ഈവൻ പേരൻസിന് പോലും ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ആയി തുടങ്ങുന്നതേ ഉള്ളൂ.
അന്നില്ല നമുക്ക് മൊബൈൽ ഫോൺ അധികം ഇല്ല, ചെറിയ സാധനം നോക്കിയ.
വളരെ അന്ന് ഇതുപോലെ ഈസി ആയിട്ട് ഇത്രയും ചെറിയ തുകയ്ക്കൊന്നും ഫോൺ, ഇപ്പോഴാണ് അത് ചെറിയ തുകയായതെങ്കിലും ഈ ഒരു തുകയ്ക്ക് ഫോണൊന്നും കിട്ടില്ല. ചെറിയൊരു നോർമൽ കീപാഡ് ഫോൺ പോലും അന്നൊക്കെ വലിയ വില കൊടുക്കേണ്ടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് കുട്ടികളൊന്നും സ്കൂളിൽ ഫോണല്ല കൊണ്ടുവരുന്നത്, ചിലപ്പം പിടിക്കുന്നത് വല്ല മിക്സർ കൊണ്ടുപോയെന്നോ അല്ലെങ്കിൽ മിഠായി കൊണ്ടുപോയെന്നോ ആ ബബിൾ ഗം ചവച്ചെന്നോ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അന്നത്തെ വലിയ പ്രശ്നങ്ങളായിട്ട്.
അതെ, ബബിൾക്കം ചവച്ചെന്നോ.
പക്ഷെ എന്നാൽ തന്നെയും പിടിച്ചു കഴിഞ്ഞാൽ, അല്ല അധ്യാപകർ ഇത് കണ്ടു നമ്മളെ വഴക്ക് പറഞ്ഞാൽ നമ്മൾ തല കുനിച്ച് നിൽക്കുക അല്ലാന്നുള്ള അല്ലാതെ നമ്മൾ ഒരക്ഷരം തിരിച്ച് പറയാൻ പോലും നമുക്ക് പേടിയാണ്.
ഒരക്ഷരം കമ.
അധ്യാപകർ എന്ന് പറയുമ്പോൾ ഒരു പേടി ഉള്ളിൽ ഉണ്ടായിരുന്നു ആ ഒരു പഠന കാലഘട്ടം മുഴുവൻ.
ഉം.
പക്ഷെ ഇന്ന് ആ ഒരു പേടിയില്ല. കാരണം കുട്ടികൾ എന്ത് എന്ന് പറഞ്ഞാൽ ഒന്നും സഹിക്കാനുള്ള ശേഷിയില്ല അവർക്ക്.
അല്ല പൗർണമി, സഹിക്കാനുള്ള ശേഷിയില്ലെന്ന് മാത്രമല്ല, താങ്കൾ പറഞ്ഞൊരു പോയിന്റില്ലേ പേടി.
അതെ
ആ അങ്ങനെ പേടിപ്പിച്ച് കുട്ടികളെ പഠിപ്പിക്കരുത്, പേടിപ്പിച്ച് കുട്ടികളെ വളർത്തരുത്, അങ്ങനെ പാടില്ല, അവരുടെ മനസ്സ് തകർന്നു. ഇപ്പൊ ഇങ്ങനെ പറയുന്നതിന് അവന് തകർച്ചയില്ല. സത്യത്തിലുണ്ടല്ലോ പഴയ രീതി, ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് ഞാനൊരു ഒരു ബാർബേറിയനാന്ന് ചിലപ്പോൾ തോന്നിയേക്കാം, പക്ഷേ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. അവനെ പഴയ രീതിക്കായിരുന്നെങ്കിൽ അവൻ്റെ ആ പാൻറ് അങ്ങോട്ട് ഊരിയുടെ അവൻ്റെ ചന്തിക്ക് നാല് പെട അങ്ങോട്ട് ചൂരിലുകൊണ്ട് പെടച്ചാ തീർന്നു, അവിടെ തീർന്നു.
അതെ അതെ.
അച്ഛനും ഇനി അന്നത്തേക്ക് അധ്യാ അതാ പറഞ്ഞത്, നിയമങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും തല്ല് കിട്ടത്തില്ലേ?
പക്ഷെ ഇപ്പോഴത്തെ നിയമത്തിൽ കുട്ടികളെ തല്ലാൻ പാടില്ല. അതെ തീർച്ചയായും.
ഈ നിയമങ്ങൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഇപ്പോഴും ആവർത്തിക്കുകയാണ്, ഓരോ മീറ്റിംഗിന് ചെല്ലുമ്പോൾ അധ്യാപികമാരുടെ അധ്യാപകന്മാരുടെ ആശങ്കകൾ അവർ പങ്കുവയ്ക്കാറുണ്ട്.
പിന്നെ
നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തായി തീരും, കാരണം അവരുടെ ബാഗ് ഒന്ന് പരിശോധിക്കാൻ അവർക്ക് അവകാശമില്ല, തുറിച്ചു നോക്കാൻ പറ്റത്തില്ല, ഒന്ന് ഒച്ചത്തിൽ ഷൗട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് ശിക്ഷ നമ്മൾ ഈ പറയുന്ന ശിക്ഷണം എന്ന് പറയുന്നത്?
അല്ല, ഈ മോശമായിട്ട് പെരുമാറുന്ന അധ്യാപകർക്കെതിരെ നടപടി എടുക്കട്ടെ. ഇനി അത് പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒരു പരിധി ഒരു ആവശ്യത്തിന് അനാവശ്യത്തിനോ അല്ലെങ്കിൽ മോശമായിട്ടോ ഒന്നുമല്ല, ഒരു കുട്ടിക്ക് മിനിമം ഒരു അധ്യാപകനിൽ നിന്ന് കിട്ടേണ്ട ഒരു ശിക്ഷണം ഉണ്ടല്ലോ, അത് ബേസിക് ആയിട്ടുള്ള ഒരു ശിക്ഷണം.
ഉം. ഉം.
അതില്ലാതെ നമ്മൾ മുന്നോട്ട് പഠിച്ചിട്ട് അങ്ങനെ ആ ഒരു ശിക്ഷണം കിട്ടാത്തതിന്റെ ഒരു കുറവ് കൂടിയല്ലേ ഈ കഴിഞ്ഞ ദിവസം ആ കുട്ടി ആ വീഡിയോയിലൂടെ പറയാനുള്ള സാഹചര്യം.
വിദ്യാർത്ഥി എന്ന പേരെന്ന് പറഞ്ഞാൽ വിദ്യ അർത്ഥിക്കുന്നവരാണ്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിക്കുന്നത്. ചുമ്മാ അറിവ് നേടാനാണെങ്കിൽ എന്തിനാണ് സ്കൂളിൽ വിടുന്നത്?
അതെ
ഇന്നത്തെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വീട്ടിലിരുന്ന് ലാപ്ടോപ്പും തുറന്നു വെച്ച് അറിവുകൾ അങ്ങ് നേടിക്കോളൂ. എന്തിനാണ് നമ്മൾ വിദ്യാലയങ്ങളിൽ വരുന്നത്? നമ്മൾ കുറെ കൂടെ മോറലായിട്ടുള്ള കുറെ കാര്യങ്ങൾ പഠിക്കാനും, മൊറാലിറ്റി എന്താണെന്ന് പഠിക്കാനും, അച്ചടക്കം പഠിക്കാനും, നമ്മളുടെ വീ- ചില റിച്ച് ആയിട്ടുള്ള കുട്ടികളുണ്ടാവാം, പൂറായിട്ടുള്ള കുട്ടികളുണ്ടാവാം, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ മക്കൾ, കൃഷിക്കാരൻ്റെ മക്കൾ, ബിസിനസ്സുകാരുടെ മക്കളൊക്കെ ഒരേ സ്കൂളിൽ പഠിക്കുന്നു.
അതെ അതെ
അ- അതൊരു യൂണിഫോമിറ്റി വരണം. അതുകൊണ്ടാണ് സ്കൂളുകളിൽ യൂണിഫോം വെച്ചിരിക്കുന്നത്.
അതെ
ഏതൊരു മതത്തെ മത മതസ്ഥർക്കും ഏതൊരാൾക്കും സ്കൂളിന്റെ എൻട്രൽ സ്കൂളിന്റെ പ്രിമൈസസിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും തുല്യരാണ്.
തുല്യത. അതെ അതെ
ആ ഒരു രീതി വെച്ചാണ് നമ്മൾ സ്കൂളുകളിലേക്ക് എല്ലാവരും ചെല്ലുന്നത്.
അതെ. ഇപ്പൊ കുറച്ചുകൂടെ പ്രായമുള്ള ഒരാളായിരുന്നു അല്ലെങ്കിൽ വേറൊരാൾ ഒരു കുറച്ചുകൂടെ മുതിർന്ന ഒരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ പറഞ്ഞാൽ അത് മദ്യത്തിന്റെ ലഹരിയാണ്, അല്ലെങ്കിൽ ലഹരി ലഹരി ഉപയോഗിച്ചാണ് ഇത് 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 അല്ല, ഇത്രയും പ്രതികാര മനോഭാവം.
അതെ അതെ. ഇതിനെന്ത് ന്യാ- നീതീകരണമാണ് പറയാനുള്ളത്? ഇത് വളർത്തു ദോഷമെന്ന് പറയാൻ പറ്റുമോ നമുക്കിതിനെ?
ആ വീട്ടുകാർ ഇതൊന്നും അറിയുന്ന പോലും ഉണ്ടാവില്ല.
എനിക്ക് അറിഞ്ഞൂടാ.
നമുക്ക് വെറുതെ അവരെ കുറ്റം പറയാനും പറ്റില്ല.
സീരിയസ്ലി മാതാപിതാക്കൾക്ക് തന്നെ കൗൺസിലിംഗ് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അവൻ ഒരുപക്ഷെ നല്ല കുട്ടിയായിരിക്കും, വീട്ടിലൊരു പ്രശ്നങ്ങളും അവൻ ഉണ്ടാവത്തില്ല.
അതെ
അവർ എൻ്റെ മോനോ എൻ്റെ മോളോ അവളോ അവൾ വെറും പാവവാ, അവൾ അങ്ങനൊന്നും ചെയ്യത്തില്ല.
അതെ അതെ
ഈ പറഞ്ഞൊരു മൊബൈൽ ഫോണൊക്കെ കുട്ടികളുടെ ബാഗിൽ നിന്ന് പിടിക്കുമ്പോൾ പാരൻസിനെ അറിയിക്കും, അവർ പറയുന്ന മൊബൈൽ ഫോണോ ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ടില്ല ടീച്ചറെ.
ഉം
എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയ്ക്കും അവളുടെ ബാഗ് പരിശോധിക്കാനോ, ബാഗ് പരിശോധനയല്ല, ഒരു സ്നേഹത്തോടു കൂടി എന്തൊക്കെയാണെന്ന് സ്കൂളിൽ നടന്ന കാര്യങ്ങൾ.
അതെ. അല്ല, കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആവണം പേരൻസ്. ആവശ്യത്തിന് ശിക്ഷ കൊടുക്കേണ്ടതിന് ശിക്ഷയും കൊടുക്കണം, കൂടെ നിൽക്കേണ്ടതിന് കൂടെ നിൽക്കണം.
എടാ ഇന്നും നമ്മുടെ ഞാനൊക്കെ പഠിച്ച കാലഘട്ടം പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇച്ചിരി ഉട്ടോപ്യനാണെന്ന് തോന്നും, അല്ലെങ്കിൽ ഇച്ചിരി പഴഞ്ചനാണെന്ന് തോന്നും. എന്നാലും തോന്നിയാലും അന്നൊക്കെ നമ്മുടെ സാറുമാരെ നമ്മൾ ചൂലിൽ വെച്ച് അടിച്ചിട്ടുണ്ട്.
അതെ
സ്കൂളിൽ താമസിച്ച് ചെല്ലുന്നതിന്, അല്ലെങ്കിൽ പിന്നെ സ്കൂൾ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെല്ലുന്നതിന്, യൂണിഫോം ഇടാതെ തെറ്റിക്കുന്നതിനൊക്കെ കടിയിട്ടിട്ടുണ്ട്.
അതെ
അപ്പോഴും പിന്നീട് അവരെ കാണുമ്പോൾ നമുക്കൊരു വൈരാഗ്യമല്ല, മറിച്ചൊരു ഭയഭക്തി ബഹുമാനം.
സ്നേഹമാണ്.
അതിനാണ് നമ്മൾ ഭയഭക്തി ബഹുമാനം എന്ന് പറയുന്നത്.
അതെ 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 ശരിയാ.
ഭയം കലർന്ന ഭക്തിയോടുകൂടിയ ഒരു സ്നേഹം. അദ്ദേഹം ഗുരുവാണ്. ആ ഒരു ഇന്ന് പറയുമ്പോൾ അതിനെ ഒരു വൃത്തികേടായിട്ടൊക്കെ തോന്നിയേക്കാം, പക്ഷേ അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലെ രീതിക്കനുസരിച്ച് ആ കുഞ്ഞുങ്ങളെ ഒരു മോൾഡ് ചെയ് നമ്മുടെ മോൾഡ് ചെയ്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ, നമ്മുടെ ഈ വിദ്യാഭ്യാസ നയം കുറച്ചുകൂടെ ഒക്കെ ഒരു മോൾഡിങ്, ഒരു ഡിസിപ്ലിനറി ആക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനെയായി മാറില്ല.
ഉം.
കാരണം കുഞ്ഞുങ്ങൾക്ക് ഭയമില്ല.
അപ്പൊ പ- പ്രതികാര മനോഭാവം അല്ലേ അത്?
ഭയമില്ലാത്തത് പോട്ടെ, നല്ലത് കാര്യം.
അതെ.
കുഞ്ഞുങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കട്ടെ. നമ്മൾ പേടിച്ച് വിറച്ച് പഠിക്കേണ്ട. നമ്മളൊക്കെ പേടിച്ച് വിറച്ച് പല പരീക്ഷകൾ എഴുതാൻ പോയിട്ടില്ലേ പൗർണമി?
ആ, ശരിയാണ്. ആ ടീച്ചർ, അതെ അതെ, ശരിയാ ശരിയാ.
അതെ, ടീച്ചർമാരെ പേടിച്ചിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ വെറുപ്പോടുകൂടി ഇരുന്ന് പഠിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് മാർക്ക് മേടിച്ചിട്ടുണ്ട്.
അതെ. അല്ല, ഇന്നും ഇന്നും കുട്ടികളുണ്ട് ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സിന്റെ സബ്ജക്ട് നന്നായിട്ട് പഠിക്കുകയും എന്നാൽ ഇഷ്ടമില്ലാത്ത ടീച്ചേഴ്സിന്, അപ്പൊ ആ ഒരു ഇഷ്ടക്കേട് എങ്ങനെ, അത് എവിടുന്നാ തുടങ്ങുന്നത്?
അതെ,
അപ്പം ടീ നല്ല അല്ല മോശമായിട്ട് പെരുമാറുന്ന ടീച്ചേഴ്സും ഉണ്ടാവാം.
ഉണ്ടാവാം ഉണ്ടാവാം തീർച്ചയായിട്ടും ഉണ്ട്.
ചിലപ്പോൾ ആ ടീച്ചേഴ്സിന്റെ രീതികൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് പിള്ളേർക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അത് കോളേജ് അല്ലെ സ്കൂൾ അധികൃതരോ അല്ലെ ഒരു പി ടി എ മീറ്റിങ്ങിലോ പറഞ്ഞ് അതിനെ തിരുത്താനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം.
അതാണ് കൊടുക്കേണ്ടിയിരുന്നത്. പകരം അങ്ങനെയുള്ള പതുക്കെ പതുക്കെയുള്ള ചെറിയ ചെറിയ അച്ചടക്ക നടപടികൾ അപ്പോഴും കർക്കശമായിട്ട് കോളേജുകളിലും സ്കൂളുകളിലും നിർത്തേണ്ടിയിരുന്നു. പകരം ഇത് പൂർണ്ണമായിട്ട് അങ്ങ് എടുത്തു മാറ്റി, അല്ലെങ്കിൽ അധ്യാപകർ അതിന് കൂടുതൽ കൺസേൺ കൊടുക്കാൻ പറ്റാത്ത ലെവലിലേക്ക് റൂൾസ് ആയിട്ട് വരാൻ, വിജ്ഞാപനങ്ങളായിട്ട് വരാൻ തുടങ്ങി. അതോടെ കുട്ടികൾ അത് മുതലെടുക്കാനും തുടങ്ങി. ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ പൗർണമി, നമ്മളൊക്കെ അങ്ങനെ ഈ പറഞ്ഞ ഒന്നാം ക്ലാസ് തൊട്ടേ നല്ല കുഞ്ഞുങ്ങളായി നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരാനാണെങ്കിൽ പിന്നെ ഇവിടെ സ്കൂളുകളുടെ ആവശ്യമില്ലല്ലോ.
ശരിയാ.
നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും പോയി ഇതാണ്, ഇങ്ങനെയാണ് നീ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ഇങ്ങനെ ഒരാളെ ബഹുമാനിക്കേണ്ടത്, ഇതാണ് what is the definition of respect, അല്ലെങ്കിൽ what is the definition of discipline എന്നൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ.
ഒരു അച്ചടക്കം. അതെ അതെ അതെ.
എന്ന് വെച്ചാൽ സ്കൂളിൽ പഠിച്ചവരെല്ലാം സ്കൂളിൽ പഠിച്ചവരെല്ലാവരും അങ്ങ് ഇപ്പൊ കൊലയാളികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റേപ്പിസ്റ്റുകളൊക്കെ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ അപൂർവങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ പറയുന്ന റേപ്പിസ്റ്റ് ആയാലും കൊലയാളികളായാലും അധ്യാപകനെ തല്ലിയ സംഭവങ്ങളൊന്നും, അല്ലെങ്കിൽ അധ്യാപകനെ ഇങ്ങനെ ഈ ബഹുമാനമായിരിക്കും അവർക്ക്.
അല്ല, അധ്യാപകരോട് എപ്പോഴും ബഹുമാനമായിരിക്കും ഭൂരിഭാഗം ആളുകൾക്കും.
ഇപ്പൊ ഏതൊരു ഗുണ്ടയായാലും സ്ഥലം പ്രധാനി ഗുണ്ടയാണെങ്കിൽ പോലും അധ്യാപകനെ മുണ്ട കഴിച്ചിട്ടിട്ട് സാറേ എന്നെ പഠിപ്പിച്ച സാറാണ്, എന്താണ് നീ ഇങ്ങനെ ആയി പോയതെന്ന് വേദനയോട് ചോദിക്കുന്ന അധ്യാപകരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ,
പക്ഷേ പക്ഷേ എങ്കിലും അവർ അധ്യാപകർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു സ്ഥലം അവരുടെ ഹൃദയത്തിൽ വെച്ചിരുന്നു.
തീർച്ചയായും.
ഇന്നത്തെ ആ കുഞ്ഞിന്റെ ആക്രോശം കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. കാരണം ദൈവമേ, ഇനി അധ്യാപകർ അവരുടെ ആ അധ്യാപകൻ അവിടെ നിന്ന് ഐസായി പോയി. ആ മനുഷ്യൻ ഒരു വാക്ക് ഷൗട്ട് ചെയ്തില്ല.
അതെ അതെ. പുള്ളിയുടെ മാനസികാവസ്ഥ ഏത് നിലയിലായിരിക്കും? എല്ലാവരും കുട്ടീനെ പറ്റി ചർച്ച ചെയ്യുന്നു.
അദ്ദേഹം ഇങ്ങനെ അത് ആ വീഡിയോ ശ്രദ്ധിച്ചോ, അവന്റെ മുഖം ബ്ലർ ചെയ്തിരിക്കണം, പക്ഷെ സാറിന്റെ മുഖം ബ്ലർ ചെയ്തിട്ടില്ല.
അതെ.
പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുവാണ്, ഇങ്ങനെ ഒരു മരപ്രതിമയെ പോലെ അല്ലെങ്കിൽ മരപ്പാവയെ പോലെ
അതായത് പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാം, വെച്ചേക്കില്ല എന്ന് ഒരു ഒരു വിദ്യാർത്ഥി, പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഒരു അധ്യാപകനോട് പറയുന്നത്.
കൊന്നു കളയോടോ എന്ന രീതി പറയുമ്പോൾ അവന്റെ ഒരു മൈൻഡ് സെറ്റ് അത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പിന്നീടുള്ള വാർത്തകളൂടെ നമുക്കിവിടെ സൂചിപ്പിക്കാം. കാരണം അവൻ പിന്നീട് മാപ്പ് പറയാൻ വന്നു. സ്കൂളിൽ സസ്പെൻഡ് ചെയ്തു കേട്ടോ, അവനെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, അധ്യാപകരുടെ പരാതി സസ്പെൻഡ് ചെയ്തു പോലീസ്.
ആ, സ്കൂളിൽ സസ്പെൻഡ് ചെയ്തു. അല്ല, അത് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. മാപ്പ് പറയാൻ അവൻ മനസ്സ് തോന്നിയല്ലോ.
പക്ഷേ അപ്പോഴും അവൻ സ്വമേധയല്ലല്ലോ മാപ്പ് പറയുന്നത്. സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടും പോലീസുകാരുടെ മുമ്പിൽ വെച്ച് പറയുന്നു, എനിക്ക് എൻ്റെ മൊബൈൽ പിടിച്ചു വാങ്ങിയതിൻ്റെ പേരിൽ എനിക്ക് അറിയാതെ ദേഷ്യം വന്നു പോയതാണ്, അതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാണ്, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം, ആരുടെ മുമ്പിലും നിരുപാധികം.
അതെ. പശ്ചാത്താപമുണ്ട്. ഉം.
അപ്പോൾ നമ്മുടെ വേറെ മറ്റേ സാറ്റലൈറ്റ് ചാനലിലേക്ക് പ്രമുഖ വാർത്താ മാധ്യമ പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നു, ഒരു അധ്യാപകൻ അധ്യാപകന്റെ തലത്തിൽ കയറുന്ന ഒരു മാപ്പ് കൊടുക്കണം, തീർച്ചയായിട്ടും അധ്യാപകൻ അവന് മാപ്പ് കൊടുക്കും, അതിലൊരു സംശയമൊന്നുമില്ല.
ഇല്ല.
അദ്ദേഹം അപ്പോഴാണല്ലോ അദ്ദേഹം യഥാർത്ഥ അധ്യാപകനായി മാറും. നല്ല കാര്യം തന്നെ. അവന് പശ്ചാത്താപം തോന്നും. പശ്ചാത്താപത്തേക്കാൾ വലിയ എന്താ പറയുന്നത്, ഒരു ശിക്ഷയില്ല എന്നാണല്ലോ ലോകത്ത് പറയുന്നത്.
ശിക്ഷയില്ല. ഉം.
സോ അതുകൊണ്ട് അവന് അങ്ങനെ തോന്നിയത് വളരെ നല്ല കാര്യം തന്നെ. അല്ലെങ്കിൽ ഈ പ്രതികാര മനോഭാവം വെച്ച് വല്ല ആസിഡ് ആക്രമണമോ വല്ല കത്തിക്കുത്തോ. കാരണം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസമാണ് പതിനഞ്ച് വയസ്സുള്ള ഒരുത്തൻ മുപ്പത് വയസ്സുകാരനെ കുത്തിക്കൊന്നത്.
അതെ അതെ
കാരണം അങ്ങനെയുള്ള ഏജ് ഡിഫറൻസ് ആണ് ഇന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ളത്. ചുമ്മാതല്ല വിദ്യാർത്ഥികളെ അധ്യാപകർ പേടി. എൻ്റെ മോളിലേക്ക് സ്കൂളിൽ അധ്യാപകർ വിദ്യാർത്ഥികളെ പേടിയാണെന്ന് ഒളിഞ്ഞു തെളിഞ്ഞു ഞാൻ കേൾക്കുമ്പോൾ ഞാൻ നിങ്ങൾ എന്തിനീ പേടിക്കുന്നത്? പക്ഷേ പേടിക്കണം, അവർ പേടിക്കേണ്ടവരാണ്.
ശരിയാ. ഇന്നത്തെ ഇന്നത്തെ ഈ സമൂഹത്തിൽ അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്.
മാനസിക നില മാറിപ്പോയിരിക്കുന്നു കുഞ്ഞുങ്ങളുടെ.
അതെ.
ഒരു വിദ്യാർത്ഥിക്ക് പറയാൻ പറ്റുന്ന മാനസിക നിലയിലല്ല അവൻ ആ സമയത്ത് അവിടെ നിന്നിരുന്നത്.
ഉം.
ഒരു പക്ഷേ ഞാൻ പറയുന്നത് ഒരു ഒന്നാം ക്ലാസ് തൊട്ട് അല്ലെങ്കിൽ ഒരു യു കെ ജി തൊട്ട് കൗൺസിലിങ്ങിന് വിധേയമാക്കണം ഈ കുഞ്ഞുങ്ങളെയൊക്കെ. ഏത് തലത്തിലുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് അവർ വരുന്നത് നമുക്കറിയില്ല. അവൻ ഏത് ചുറ്റുപാടിൽ നിൽക്കുന്നതെന്നോ നമുക്ക് അറിഞ്ഞൂടാ. അവനെ പൂർണ്ണമായിട്ടും നമുക്കങ്ങനെ കുറ്റം പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ബാക്ക് ഹിസ്റ്ററി അന്വേഷിച്ച് അവനെ പോലെയുള്ള കുട്ടികൾ, അവളെ പോലെയുള്ള കുട്ടികളുടെ ബാക്ക് ഹിസ്റ്ററി അന്വേഷിച്ച് തീർച്ചയായിട്ടും സമൂഹം, ഒരു സമൂഹം, നല്ല സമൂഹത്തിലേക്ക് നമ്മൾ ജീവിക്കണമെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഇങ്ങനൊരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള എല്ലാ പ്രതിജ്ഞ പ്രതിബദ്ധതയും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും സ്കൂളുകളിൽ നിന്ന് യു കെ ജി തൊട്ട് അല്ലെങ്കിൽ എൽ കെ ജി തൊട്ട് കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ കൊല്ലു കൂക്കി വിളിക്കുന്നതല്ല, അല്ലെങ്കിൽ ചൂരൽ കൊണ്ട് അടിക്കുന്നതല്ല, മറിച്ച് സ്നേഹമാണെന്ന് കുഞ്ഞുങ്ങൾക്ക് തോന്നണം. അത് പക്ഷേ മുതലാക്കരുതെന്ന് അവർക്കും ഹൃദയത്തിൽ ഒരു തോന്നലുണ്ടാക്കുന്ന തരത്തിൽ നമ്മുടെ വിദ്യാലയങ്ങൾ മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.